പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി ഹജ്ജും ബലിപെരുന്നാളും കടന്നു വരികയാണ്. ബലിയെക്കുറിച്ചുള്ള സംശയങ്ങളും സംവാദങ്ങളും ഈ വേളയിൽ ഉയർന്നു വരാറുണ്ട്. എന്താണ് ഇസ്ലാമിലെ ബലി? എന്താണതിൻ്റെ പൊരുൾ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോട് അദ്ദേഹത്തിൻ്റെ പുത്രൻ ഇസ്മായിൽ നബിയെ ബലിയറുക്കാൻ കൽപ്പിച്ച സംഭവമാണല്ലോ ബലിയിലൂടെ പുനരാവിഷ്കരിക്കപ്പെടുന്നത്. ഇത് നരബലിയുടെ ഒരു മിത്താണെന്നും അല്ലെങ്കിൽ ഇസ്ലാം നരബലിയെ ഒരു കാലത്ത് അംഗീകരിച്ചിരുന്നതിൻ്റെ തെളിവാണെന്നുമൊക്കെ വിമർശകർ, പ്രത്യേകിച്ച് നിരീശ്വരവാദികൾ ആരോപണം ഉന്നയിക്കാറുണ്ട്. ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും സംഭവം പ്രതീകാത്മകമായ ഒരു കാര്യമാണ്. അഥവാ അവർ യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ ആ ബലി യഥാർത്ഥത്തിൽ നടന്നിട്ടില്ല. അപ്പോൾ അതിലൂടെ ചില ആശയങ്ങൾ അവരെയും ലോകത്തെയും പഠിപ്പിക്കുകയാണ് ദൈവം ചെയ്തത്. ആ ആശയം എന്താണ്? രണ്ട് കാര്യങ്ങളാണത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, മനുഷ്യനേക്കാൾ വലുതാണ് ദൈവം. മനുഷ്യകേന്ദ്രീകൃതമായ മൂല്യബോധവും നാഗരികതയും ലോകത്ത് ഇന്ന് വളരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ എക്കാലത്തും നിലനിന്നിട്ടുണ്ട്. മൂല്യബോധത്തിൻ്റെയും നാഗരികതയുടെയും കേന്ദ്രം മനുഷ്യനല്ല, ദൈവമാണ്. ഏറ്റവും വലുതാരാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം, ഇസ്ലാമിൻ്റെ ഉത്തരം ഏറ്റവും വലുത് ദൈവമാണ് എന്നതാണ്. ഏറ്റവും വലുത് മനുഷ്യനാണ് എന്നതാണ് നിരീശ്വരവാദികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിനിധീകരിക്കുന്ന മൂല്യബോധത്തിൻ്റെയും നാഗരികതയുടെയുമൊക്കെ കേന്ദ്ര ആശയം. അതുകൊണ്ട് ദൈവം ആവശ്യപ്പെടുന്നു ദൈവത്തിൻ്റെ രണ്ടടിമകളോട് ഒരാൾ മറ്റൊരാളെ അറുക്കണം. ദൈവമാണ് കേന്ദ്രമെന്ന മൂല്യബോധത്തിൽ വിശ്വസിക്കുന്ന, അത്തരമൊരു മൂല്യ പരിസരത്ത് ജീവിക്കുന്ന ആ രണ്ടു പേരെ സംബന്ധിച്ചിടത്തോളവും അതിൽ ആശങ്കിക്കേണ്ടതോ ആലോചിക്കേണ്ടതോ ആയ കാര്യങ്ങളൊന്നുമില്ല. ദൈവം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിർവഹിക്കുക. ദൈവം നൽകിയ ജീവനെ ദൈവം തിരിച്ചു ചോദിക്കുന്നു, അത് ദൈവത്തിന് വേണ്ടി നൽകുക എന്നതാണ്. അത് വിശ്വാസത്തിൻ്റെ ഒരു യുക്തിയിൽ, ന്യായത്തിൽ ആലോചിച്ചാൽ വളരെ ശരിയായ കാര്യമാണ്.
അതേസമയം അപ്പോഴും ദൈവം പറയുന്നത് ആ ബലി യഥാർത്ഥത്തിൽ സംഭവിച്ചില്ല, നിങ്ങളുടെ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു, നിങ്ങളുടെ മൂല്യബോധം ശരിയായ മൂല്യബോധമാണെന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. പക്ഷേ ഇത് നടക്കേണ്ടുന്നൊരു കാര്യമല്ല ഭൂമുഖത്ത്. മറിച്ച് അതിന് പകരം ഒരാട്ടിനെ ഇറക്കിക്കൊടുക്കുന്നു. അഥവാ ഒരു മനുഷ്യൻ ബലിയറുക്കപ്പെടണമായിരുന്നെങ്കിൽ ബലിയറുക്കപ്പെടേണ്ടുന്ന ഏറ്റവും ന്യായമായൊരു സന്ദർഭം ദൈവം ആവശ്യപ്പെടുക, ജീവൻ നൽകിയവനാരോ അവൻ ആവശ്യപ്പെടുക. എന്നിട്ട് അപ്പോൾ ആ സന്ദർഭത്തിൽ പോലും സംഭവിച്ചിട്ടില്ലാത്ത, സംഭവിക്കരുതെന്ന് ദൈവം തീരുമാനിച്ച ഒരു കാര്യം പിന്നെ എന്താണ് സംഭവിച്ചത്? എന്തു സംഭവിക്കണമെന്നാണ് ദൈവം തീരുമാനിച്ചത്? അത് ഒരു മൃഗത്തെ ബലിയറുക്കണം എന്നാണ്. ബലിയറുക്കേണ്ടതും ഭക്ഷിക്കേണ്ടതും ഭക്ഷിക്കാൻ വേണ്ടി വിതരണം ചെയ്യേണ്ടതുമൊന്നും മനുഷ്യനല്ല, മനുഷ്യമാംസമല്ല, മറിച്ച് മൃഗമാണ്, മൃഗത്തിൻ്റെ മാംസമാണ് എന്ന പാഠം പഠിപ്പിക്കുകയാണ് ഇതിലൂടെ ദൈവം ചെയ്തത്. മനുഷ്യരൊരിക്കലും ബലിയറുക്കപ്പെടരുത് എന്ന് പഠിപ്പിക്കുകയാണ്. മനുഷ്യൻ ബലിയറുക്കപ്പെടാവുന്ന ഏറ്റവും ന്യായമായൊരു സന്ദർഭത്തെ സൃഷ്ടിച്ചിട്ടും അപ്പോഴും മനുഷ്യൻ ബലിയറുക്കപ്പെടരുത് എന്ന് പഠിപ്പിക്കുക. അതിലൂടെ നരബലിയില്ല. ബലിയറുക്കേണ്ടതും അറുക്കപ്പെടേണ്ടതും ഭക്ഷിക്കപ്പെടേണ്ടതുമൊന്നും മനുഷ്യനല്ല, ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളാണ് എന്ന് പഠിപ്പിക്കുകയാണ്. എന്നല്ല, മനുഷ്യരെ ബലിയറുക്കുന്ന, മനുഷ്യരെ കുരുതി കൊടുക്കുന്ന, മനുഷ്യരെ കൊന്നുതള്ളുന്ന എല്ലാ മനുഷ്യവിരുദ്ധമായ പദ്ധതികൾക്ക് എതിരായ പോരാട്ടത്തിനുള്ള ഊർജം സംഭരിക്കാനാണ്, ശക്തി നേടിയെടുക്കാനാണ് ഇസ്ലാം ബലി നിശ്ചയിച്ചത് എന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് കാണാൻ കഴിയും. ഇനി ആ ബലി അറുത്തിട്ട് അതിൻ്റെ മാംസം സ്വയം ഭക്ഷിക്കുകയും മറ്റു മനുഷ്യർക്ക് നൽകുകയുമാണ് ചെയ്യേണ്ടത്. അത് മനുഷ്യർക്കുള്ളതാണ്. ബലിയറുക്കപ്പെടുന്ന മൃഗങ്ങൾ അത് മനുഷ്യന് വേണ്ടി, മനുഷ്യൻ്റെ ഭക്ഷ്യ ആവശ്യത്തിന് വേണ്ടി നൽകപ്പെട്ടവയാണ്. അത് ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹമാണ്, മനുഷ്യന് ഭക്ഷണം നൽകി എന്നുള്ളത്. ആ ഭക്ഷണത്തിന് വേണ്ടി സസ്യങ്ങളെയും ജന്തുക്കളെയും നൽകി എന്നുള്ളത് അള്ളാഹു ദൈവം മനുഷ്യന് നൽകിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ ഉപയോഗിച്ചും ഉപജീവിച്ചുമാണ് മനുഷ്യൻ ഓരോ നിമിഷവും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ജീവിതത്തിന്, ആ ജീവിതത്തിൻ്റെ ഈ ആസ്പദത്തിന് ജീവിതത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ നന്ദി പ്രകടിപ്പിക്കുക എന്ന അതിൻ്റെ ആ നന്ദി പ്രകാശനത്തിൻ്റെ ആരാധനാരൂപമാണ് ബലി, മൃഗബലി എന്ന് പറയുന്നത്. ഇസ്ലാമിൽ രണ്ട് പെരുന്നാളുകളാണ് ഉള്ളത്. ഒന്ന് നോമ്പിനെ തുടർന്നുള്ള ഈദുൽ ഫിത്തർ പെരുന്നാളും നമ്മുടെ നാട്ടിൽ ചെറിയ പെരുന്നാൾ എന്ന് പറയുന്ന പെരുന്നാളും, അതേപോലെ ഹജ്ജിനെ തുടർന്നുള്ള ഈദുൽ അദ്ഹ ബലി പെരുന്നാളും. ബലി പെരുന്നാളിൽ മാംസമാണ് ബലിയറുത്ത് അതിൻ്റെ മാംസം മനുഷ്യർക്കിടയിൽ വിതരണം ചെയ്യുന്നു. ചെറിയ പെരുന്നാളിൽ അല്ലെങ്കിൽ നോമ്പ് പെരുന്നാളിൽ ഈദുൽ ഫിത്തറിൽ ധാന്യം ആ നോമ്പിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി ഫിത്തർ സക്കാത്തായിട്ട് വിതരണം ചെയ്യുന്നു. മനുഷ്യർക്ക് രണ്ട് ഭക്ഷണ രീതികൾ, പ്രധാനപ്പെട്ട രണ്ട് ഭക്ഷണ രൂപങ്ങളാണുള്ളത്. ഒന്ന് സസ്യാഹാരമാണ്, മറ്റൊന്ന് മാംസാഹാരമാണ്. രണ്ടും മനുഷ്യർക്കിടയിൽ വിതരണം ചെയ്യുക. രണ്ട് ആഘോഷ സന്ദർഭങ്ങളെ ഇതിനു വേണ്ടി ഈ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നതിന് ഒരു ആരാധനാ രൂപമായി നിശ്ചയിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ഈ രണ്ട് ഭക്ഷണ രൂപങ്ങളെയും അനുസ്മരിപ്പിക്കുന്നു. രണ്ടാമതായിട്ട് അതെല്ലാം ജനങ്ങളുമായി പങ്കുവെക്കപ്പെടണം. ഉള്ളവർ ഇല്ലാത്തവർക്ക് നൽകണം. അതിന് ദൈവത്തെ മുൻനിർത്തി അതിനെ ഒരു ആരാധനാരൂപമാക്കി അതിൻ്റെ പ്രായോഗിക ഫലമെന്ന് പറയുന്നത് ഉള്ളവർ ഇല്ലാത്തവർക്ക് നൽകുക എന്നുള്ളതാണ്. ഫിത്ർ സക്കാത്തിലും ഇത് ഉദ്ഹിയത്ത് ബലിയിലും സംഭവിക്കുന്നത് അതാണ്. അഥവാ മനുഷ്യവിരുദ്ധമായിട്ടല്ല, അങ്ങേയറ്റം മാനവികമായി ഉള്ളവരിൽ നിന്നെടുത്ത് ഇല്ലാത്തവർക്ക് നൽകി മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ട്, അതൊരു ചടങ്ങ്, ഒരാരാധന, ഒരനുഷ്ഠാനം മാത്രമല്ല, അതിലൂടെ ഉണ്ടായിത്തീരുന്ന ഒരു സംസ്കാരം കൂടിയാണ്. അത് വിശുദ്ധ ഖുർആനിലുടനീളം നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ഭക്ഷ്യ ജീവിതത്തിന് ഭക്ഷിക്കാൻ ആവശ്യമായ വിഭവങ്ങളില്ലാത്തവർക്ക് ഭക്ഷണം നൽകുക, അത് അങ്ങേയറ്റത്തെ ഒരു പുണ്യകർമ്മമായി വിശ്വാസികളുടെ സ്വഭാവ സവിശേഷതയായി ഖുർആൻ പറയുന്നത് കാണാൻ കഴിയും. മറുഭാഗത്ത് അങ്ങനെ ഭക്ഷണം നൽകാത്തവർ, അതിനെക്കുറിച്ച് ആലോചിക്കാത്തവർ, അത് അജണ്ടയല്ലാത്തവർ, അതിനെ പ്രേരിപ്പിക്കാത്തവർ മതനിഷേധികളാണ്, അത് മതനിഷേധത്തിൻ്റെ അടയാളമാണ് എന്നൊക്കെ ഖുർആൻ പറയുന്നത് കാണാൻ കഴിയും. അപ്പോൾ വിശ്വാസികൾ ബലിയറുക്കുന്നത് മനുഷ്യനെ ബലിയറുത്തതിൻ്റെ അനുസ്മരണമായല്ല, മറിച്ച് മനുഷ്യർ ബലിയറുക്കപ്പെടരുത് എന്ന ആശയത്തിൻ്റെ അനുസ്മരണമായും പുനരാവിഷ്കാരമായിട്ടുമാണ്. ഇത് മനസ്സിലാകണമെങ്കിൽ ഹജ്ജിനെ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയാൽ മതിയാകും. ഹജ്ജാണല്ലോ ബലിയുടെ പശ്ചാത്തലവും പരിസരവും എന്ന് പറയുന്നത്. ഹജ്ജിൻ്റെ സ്ഥലം ഹറം, ആ കഅബയുടെ പരിസരം. അവിടെ ഒരു മനുഷ്യനെയും കൊല്ലരുത്. മനുഷ്യനെ എന്നല്ല, ഒരു ജീവിയെയും കൊല്ലരുത്. ജീവിയെ എന്ന് മാത്രമല്ല, സസ്യത്തിൻ്റെ പോലും ഈ അതിനെ പൊട്ടിച്ചു കളയരുത് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. എന്നല്ല, മനുഷ്യജീവൻ പവിത്രമാണ്. അതിൻ്റെ ഉപമേയം എന്തുപോലെ പവിത്രമാണ്? ഈ നാട് പോലെ പവിത്രമാണ്. അതേപോലെ ഹജ്ജ് കുടികൊള്ളുന്ന ആ ദിവസം ഉൾക്കൊള്ളുന്ന മാസവും അതിൻ്റെ മുമ്പും പിമ്പുമുള്ള മാസങ്ങളും, ദുൽഹജ്ജ്, അതിനു മുമ്പുള്ള ദുൽഖഅദ്, അതിന് ശേഷമുള്ള മുഹറം, ഇതൊക്കെ യുദ്ധം നിഷിദ്ധമായ മാസങ്ങളാണ്. അനിവാര്യമായ ഘട്ടങ്ങളിൽ യുദ്ധം ചെയ്യേണ്ടി വരും, ഇസ്ലാം അത് അനുവദിച്ചിട്ടുണ്ട് രാഷ്ട്രങ്ങൾക്ക്. പക്ഷെ അതുപോലും നിഷിദ്ധമായ മനുഷ്യജീവന്റെ പവിത്രതയെ ഒരു വ്രതനിഷ്ഠയോടെ ഉയർത്തിപ്പിടിക്കേണ്ടുന്ന കാലയളവാണ്. യുദ്ധ ഇല്ലായ്മയെ, സമാധാനത്തെ, അതേപോലെ പിന്നെ അതിനെയൊക്കെ പരിശീലിപ്പിക്കുന്ന ഒരു കാലയളവായിട്ടാണ് ഹജ്ജിൻ്റെ മാസത്തെയും അതിൻ്റെ മുമ്പും പിമ്പുമുള്ള അഹിംസയുടെ ഒരു പരിശീലന കാലമായിട്ടാണ് ഹജ്ജിൻ്റെ മുമ്പും പിമ്പുമുള്ള മാസങ്ങളെ ഇസ്ലാം നിശ്ചയിച്ചിരിക്കുന്നത്. അതേപോലെ ഹജ്ജത്തുൽ വിദാ, പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗം, അതിൽ എല്ലാ മനുഷ്യരുടെ ജീവൻ അത് ഈ മണ്ണ് പോലെ, ഈ ദിവസം പോലെ, ഈ മാസം പോലെ പവിത്രമാണ്. അറേബ്യയിൽ നിലനിന്നിരുന്ന ഗോത്രപ്പോരുകളും പകകളും രക്തത്തിൽ നിന്ന് രക്തത്തിലേക്ക്, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്ന ഗോത്ര കുടിപ്പകകൾ, അതിൻ്റെ പേരിലുള്ള പ്രതികാരങ്ങൾ, അതെല്ലാം ഇന്നിവിടെ വെച്ച് അവസാനിപ്പിച്ചിരിക്കുന്നു, ഇവിടെ വെച്ച് ചവിട്ടിത്താഴ്ത്തിയിരിക്കുന്നു എന്ന് പ്രവാചകൻ പ്രഖ്യാപിക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ ബലിയും ബലി ഉൾക്കൊള്ളുന്ന ബലി പെരുന്നാളും ഹജ്ജും, പ്രത്യേകിച്ച് ഹജ്ജ്, അത് പ്രതിനിധീകരിക്കുന്നത് മനുഷ്യജീവന്റെ അന്തസ്സും അതിൻ്റെ പവിത്രതയും ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളും സന്ദേശങ്ങളുമാണ്. അതിനകത്ത് വെച്ചാണ് നമ്മൾ ബലിയെ മനസ്സിലാക്കേണ്ടത്. ബലി പറയുന്നത് മനുഷ്യർ കൊല്ലപ്പെടരുത്, ദൈവത്തിൻ്റെ കൽപ്പനയുടെ പേരിൽ പോലും മനുഷ്യർ കൊല്ലപ്പെടാൻ പാടില്ല എന്ന സന്ദേശമാണ്. മനുഷ്യജീവന്റെ പവിത്രതയും മനുഷ്യൻ്റെ ഭക്ഷ്യാവശ്യങ്ങൾക്കും അതിൻ്റെ തന്നെ ഭാഗമായുള്ള ആരാധനാരൂപമായ ബലിയിലും എല്ലാം അറുക്കപ്പെടേണ്ടതും വിതരണം ചെയ്യപ്പെടേണ്ടതും സ്വയം ഭക്ഷിക്കേണ്ടതും ഭക്ഷിപ്പിക്കേണ്ടതുമെല്ലാം അതിനുവേണ്ടി ദൈവം സൃഷ്ടിച്ചിട്ടുള്ള മൃഗങ്ങളെയാണ്. മനുഷ്യജീവൻ പവിത്രവും പാവനവുമാണ് എന്നതാണ് ബലിയുടെ.